താരാട്ടാ. വേറെ പാട്ട് പാടും. ഒരു ട്രൈ ആണ്, പക്ഷെ ശരിയാവുമെന്നറിയില്ല. അമ്മയായി തഴുകുമീ തെന്നലിൻ തേരിലെ താരക തേനൂട്ടാൻ കൊഞ്ചിച്ചൊല്ലും നാദം കേൾക്കയോ, വിരൽ തുമ്പിലാടാൻ വരികയോ, നിനക്കായി ജന്മം നോറ്റു ഞാനേ ഓരോ കടങ്കഥകളായി. ഗറി. എന്റെ പാട്ട് നശിപ്പിച്ചു. ഹലോ ഗൈസ്, വീട്ടിൽ മൊത്തം കറണ്ട് അടിച്ചു പോയി ഗൈസ്, ഫ്യൂസ് അടിച്ചു പോയി. നിങ്ങൾ വിചാരിക്കും ഇത് എന്തുകൊണ്ട് അവിടെ വിളിച്ചത്. ഇത് മറ്റേ എന്തോന്ന് ഈ ഉയ്യ പറയാം, ഹൈമാക്സോ അങ്ങനെ എന്തൊരു സാധനം പേര് പറയില്ലേ, അതാണ്. അതിന്റെ വെളിച്ചാണ് മുറ്റം വരെ കാണുന്നത്. ഓ, പാട്ട് നശിപ്പിച്ച്. ലാ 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 ലാ. എല്ലാം കൊഞ്ചതേ താരാ. പിന്നെ വേറെ ഏതാ പാട്ട് വേണം? നേരത്തെ, അയ്യോ, നേരത്തെ എന്തൊരു പാട്ട് കേട്ടതാ. എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാ, നിന്നു പിണങ്ങ ഒന്നു കൂടെ പോരു പൂവേ, മാനത്തെ കൂട്ടി മഞ്ഞുമൈനയുറങ്ങിയില്ലേ, താരാട്ടും പാട്ടി മണിത്തത്തയുറങ്ങിയില്ലേ, പിന്നെ നീ എന്റെ നെഞ്ചിൽ ചാരും ചെങ്ങിൻ വാതിരി നിന്റെ മുത്തിട, എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, ഇന്നു ഇണങ്ങാതെ ഒന്നു കൂടെ പോരു പൂവേ. അടുത്ത പാട്ട് ഏതാ?
கொஞ்சி பேசிட வேணாம், உன் கண்ணே பேசுதடி. கொஞ்சமாக பார்த்தா மழசாரல் வீசுதடி. நான் என்றால் நடந்தா கண்ணே ஓ முகமே கேட்குதடி. எடுத்த வேலை இருந்தாதானே. தூரமே தூரமாய் போகும் நெஞ்சம் வளைகுதா நினைவில் அது கருதான் தருதான். അയ്യോ, ഇനി ഇങ്ങനെ പാടിക്കൊള്ളേ. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ, ടാറ്റ.